അസ്സലാമു അലൈക്കും. ഇന്ന് നടന്ന നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ പാദവാർഷിക പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ പരിശോധിക്കുന്നത്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ശരിക്ക് ശരി നൽകാം. ശരിയാണെങ്കിൽ ശരിയിടാനാണ്. വലിയ അശുദ്ധിയുടെ കാരണം. വലിയ അശുദ്ധി ഉണ്ടാവാനുള്ള കാരണം എന്താ? കുളി, പ്രസവിക്കുക, വുളൂ ഇല്ലാതിരിക്കൽ. ഏതാണ് ശരി? പ്രസവിക്കുക. രണ്ടാമത്തെ ചോദ്യം, ചുരുങ്ങിയ നിഫാസ്. ഏറ്റവും ചുരുങ്ങിയ നിഫാസ് രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, അല്പസമയം. ഏതാണ്? അല്പസമയം. മൂന്ന്, ഹൈളുണ്ടാകുന്ന ഏകദേശ വയസ്സ് എട്ട്, ഒമ്പത്, പതിനൊന്ന്. എത്രയാണ്? ഒമ്പതാണ്. നാല്, വുളൂഇന്റെ ഫർളുകൾ എത്ര എണ്ണമാണ്? ആറ്, നാല്, മൂന്ന്. എത്ര എണ്ണമാണ്? ആറ്. അഞ്ച്, വുളൂഇന്റെ നിയ്യത്ത് പറയൽ ഫർളാണ്, കറാഹത്താണ്, സുന്നത്താണ്. ഏതാണ്? സുന്നത്താണ്. ആറ്, ശൗചം ചെയ്യൽ ഹറാമായ വസ്തു എല്ല്, പേപ്പർ, കല്ല്. ഇതുകൊണ്ട് ശൗചം ചെയ്യല്, ഇസ്തിൻജാ ചെയ്യല് ഹറാമ് എന്തുകൊണ്ടാണ്? എല്ല് കൊണ്ടാണ്. രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, രണ്ടെണ്ണം എഴുതിയാൽ മതി. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, മുസ്ലിമാവുക, പ്രായപൂർത്തിയാവുക. രണ്ടാമത്തെ ചോദ്യം, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ രണ്ടെണ്ണം എഴുതാം. ഒന്ന്, പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക. മൂന്ന്, തൊഹൂറായ വെള്ളം. അതിന് രണ്ട് ഉദാഹരണങ്ങളാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് എല്ലാ ഉദാഹരണങ്ങളും നോക്കാം. മഴവെള്ളം, പുഴവെള്ളം, കിണറ്റിലെ വെള്ളം, കടൽ വെള്ളം. നാല്, തോഹിറായ വെള്ളം, തേങ്ങ വെള്ളം, കന്നിവെള്ളം, നാരങ്ങ വെള്ളം, ജ്യൂസ്. മൂന്ന്, വ്യക്തമാക്കാം. നജസ് ആയ വെള്ളം. എന്താണ് നജസായ വെള്ളം? സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. രണ്ട്, മുസ്തഅമൽ. എന്താണ് മുസ്തഅമലായ വെള്ളം? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്തഅമിൽ എന്ന് പറയും, മുസ്തഅമൽ എന്ന് പറയും. മൂന്ന്, കുളി. എന്താ കുളി എന്ന് പറഞ്ഞാല്? നിയ്യത്തോടു കൂടി ശരീരം മുഴുവൻ വെള്ളം ഒലിപ്പിക്കലാണ് കുളി. തെരഞ്ഞെടുത്ത് എഴുതാം. ഇതിലെ മുതവസ്സിത്തായ നജസുണ്ട്, മുഗല്ലദായ നജസുണ്ട്. മുതവസ്സിത്തിന് താഴെ മുതവസ്സിത്തായ നജസുകൾ എഴുതാം, മുഗല്ലദിന് താഴെ മുഗല്ലദായ നജസുകൾ എഴുതാം. രക്തം, ചലം, നായ, പന്നി, ലഹരി ദ്രാവകങ്ങൾ, മതിയും.
ഇതിലേതൊക്കെയാണ് മുത്തവസ്സിത്തായത്? രക്തം, ചലം, ലഹരി ദ്രാവകങ്ങൾ, മതി. ഇതാണ് മുത്തവസ്സിത്തായ നജസ്. ഇനി മുഗല്ലദായതോ? നായ, പന്നി. തെറ്റുകൾ ശരിയാക്കി എഴുതാം. ഇവിടെ കൊടുത്തുള്ളതൊക്കെ തെറ്റാണ്, അത് നമ്മൾ ശരിയാക്കി എഴുതണം. നോക്കാം. ഒന്ന്, ബാങ്ക് വിളിക്കാൻ വുളൂ നിർബന്ധമാണ്. ഇത് തെറ്റാണ്. എന്താണ് ഇതിന്റെ ശരി? ബാങ്ക് വിളിക്കാൻ വുളൂ സുന്നത്താണ്. രണ്ട്, വുളൂഇന് വുളൂഇന് ശരീരം മുഴുവൻ വെള്ളം ചേർക്കണം. ഇത് തെറ്റാണ്. എന്താണ് ശരി? കുളിക്ക് ശരീരം മുഴുവൻ വെള്ളം ചേർക്കണം. മൂന്ന്, തല അല്പം തടവൽ വുളൂഇന് സുന്നത്താണ്. ഇത് തെറ്റാണ്. എന്താ ഇതിന്റെ ശരി? തല അല്പം തടവൽ വുളൂഇന് ഫർളാണ്. നാല്, ഭക്ഷ്യവസ്തു ശൗചം ചെയ്യൽ കറാഹത്തായ വസ്തു ആണ്. ഇത് തെറ്റാണ്. എന്താണ് ശരി? ഭക്ഷ്യവസ്തു ശൗചം ചെയ്യൽ ഹറാമായ വസ്തുവാണ്. ഉത്തരം എഴുതാം. വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാ പറ്റുകയുള്ളൂ. എപ്പോഴാണിത്? നജസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാ പറ്റുകയുള്ളൂ. രണ്ടാമത്തത്, മുഖഫഫായ നജസ് ഏതാണ്? രണ്ട് വയസ്സ് തികയാത്ത, പാലല്ലാത്ത, ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് ലഘുവായ നജസ്. മൂന്ന്, നായ പന്നി അല്ലാത്ത ശവത്തിന്റെ തോൽ ശുദ്ധിയാകും എങ്ങനെ? ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാവും.